നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദീയ കലണ്ടർ പ്രകാരം ജനുവരി മാസത്തിന്റെ മധ്യഘട്ടമുണ്ടല്ലോ, ജ്യോതിഷപരമായിട്ട് അതീവ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമായിരിക്കും. കാരണം ഈ സമയത്ത് നിരവധി പ്രധാന ഗ്രഹങ്ങൾ അവരുടെ രാശിസ്ഥാനം മാറ്റുന്നതിനാൽ ശുഭയോഗങ്ങളും രാജയോഗങ്ങളും ഒക്കെ രൂപപ്പെടുത്തുന്നുണ്ട്. ഈ ഗ്രഹമാറ്റങ്ങളുടെ സ്വാധീനമുണ്ടല്ലോ വ്യക്തികളുടെ ജീവിതത്തിൽ മാത്രമല്ല, രാജ്യതലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നടക്കുന്ന സംഭവങ്ങളിലേക്കും പ്രതിഫലിക്കുമെന്നാണ് നമ്മുടെ ജ്യോതിഷം സൂചിപ്പിക്കുന്നത്. മകരസംക്രാന്തിക്ക് പിന്നാലെ നമ്മുടെ ജനുവരി പതിനാറിന് ധൈര്യത്തിൻ്റെയും അതുപോലെ തന്നെ ശക്തിയുടെയും പ്രതീകമായ ചൊവ്വ മകരരാശിയിൽ പ്രവേശിക്കുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് നമ്മുടെ ജനുവരി പതിനെട്ടിന് ചന്ദ്രനും മകരരാശിയിൽ എത്തുന്നുണ്ട്. ഈ രണ്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് മകരരാശിയിൽ സംഗമിക്കുമ്പോൾ മഹാലക്ഷ്മി രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ജ്യോതിഷപരമായിട്ട് വിലയിരുത്തുകയാണെങ്കിൽ ഈ പ്രത്യേക യോഗം ചില രാശിക്കാർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങളാണ് നൽകപ്പെടുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഭാഗ്യരാശിക്കാർക്ക് തൊഴിൽ, വരുമാനം, കരിയർ മേഖലകളിലൊക്കെ ഗണ്യമായ നല്ല നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഏതൊക്കെ ഭാഗ്യരാശികളാണ് ഈ ഫലം അനുഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. മേടം രാശി, കന്നിരാശി, ധനുരാശി, ഈ മൂന്ന് രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ഈ ഭാഗ്യവാന്മാർ. ആദ്യം മേടം രാശിയാണ്. ഇപ്പോൾ ഇവർക്ക് ഈ രാജയോഗം തൊഴിൽ ജീവിതത്തിലും ബിസിനസ് രംഗത്തൊക്കെ ഏറെ അനുകൂലമായ ഫലങ്ങളാണ് നൽകപ്പെടുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ കർമ്മസ്ഥാനത്ത് രൂപം കൊള്ളുന്ന ഈ യോഗം ജോലി സംബന്ധമായ പുതിയ പുതിയ അവസരങ്ങൾക്കാണ് വഴിയൊരുക്കുക. ജോലി തേടുന്നവർക്ക് ആകർഷകമായ ഓഫറുകളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. നിങ്ങളുടെ പരിശ്രമവും സൃഷ്ടിപരമായ സമീപനവും ഒക്കെ നിങ്ങളുടെ എന്താ പറയുക ഒരു മുന്നേറ്റത്തിലേക്കാണ് നയിക്കപ്പെടുക. ബിസിനസ് നടത്തുന്നവർക്ക് ലാഭവർദ്ധനവൊക്കെ അനുഭവപ്പെടും. പുതിയ പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിക്കാനും നിർണായക തീരുമാനങ്ങൾ എടുക്കാനൊക്കെ അനുയോജ്യമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഇത്. മാനസികപരമായിട്ട് കൂടുതൽ ശക്തിയൊക്കെ അനുഭവപ്പെടും. അടുത്തത് കന്നിരാശിയാണ്. മഹാലക്ഷ്മി രാജയോഗം നിരവധി ഗുണഫലങ്ങളാണ് സമ്മാനിക്കപ്പെടുന്നത് ഇവർക്ക്. നിങ്ങളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവത്തിൽ ഈ യോഗം രൂപം കൊള്ളുന്നത് കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ ഒരു അവസരമാണ് തെളിഞ്ഞു കാണുന്നത്. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാവുകയും ബന്ധങ്ങളിലൊക്കെ സൗഹൃദവും സമാധാനവും ഒക്കെ വർദ്ധിക്കുകയും ചെയ്യും. ഈ കാലഘട്ടം വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഏറെ അനുകൂലമായ ഒരു സമയമായിട്ടാണ് കാണുന്നത്. പഠനത്തിൽ മികച്ച ഫലങ്ങളൊക്കെ കൈവരിക്കാനും ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രവേശനമൊക്കെ നേടാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഒരു പോസിറ്റീവ് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ട് ബന്ധം കൂടുതൽ ദൃഢമാകാനും ഈ സമയം നിങ്ങളെ സഹായിക്കും.
അടുത്തത് ധനുരാശിയാണ്. മഹാലക്ഷ്മി രാജയോഗം ഉണ്ടല്ലോ, സാമ്പത്തിക മേഖലയിലെ ഗണ്യമായ ഗുണഫലങ്ങളാണ് ധനുരാശിക്ക് നൽകുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ധനത്തെയും വാക്ശക്തിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന സ്ഥാനത്താണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള ഒരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. നീണ്ടു നിന്നിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കാനും പുതിയ വരുമാന മാർഗങ്ങളൊക്കെ രൂപം കൊള്ളാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ജോലി മേഖലയിൽ പ്രവർത്തന വേഗം വർദ്ധിക്കുകയും ദീർഘകാല പദ്ധതികളിൽ വിജയ സാധ്യതയൊക്കെ ഉയരുകയും ചെയ്യും. കുടുംബാന്തരീക്ഷം നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സമാധാനപരവും പോസിറ്റീവ് പരവുമായിരിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ സ്വാധീനമൊക്കെ ലഭിച്ചിട്ട് ആളുകളെ എന്താ പറയുക നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.